Hi dears, welcome back to my channel. അങ്ങനെ നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. വന്നിരിക്കുന്നത് വെറും കൈയോടെ അല്ല കേട്ടോ, നല്ലൊരു ഉഗ്രൻ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ അങ്കമാലിക്കാരി ആനിമമ്മയില്ലേ, ആനിമമ്മയുടെ മെയിൻ റെസിപ്പിയാണ് കേട്ടോ ഇത്. ചക്കയും ബീഫും, നല്ല പച്ച ചക്കയും ബീഫും കൂടി ഇട്ടത്. ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. കഴിച്ചു വന്നപ്പോൾ ഞാൻ രാവിലെ ഉച്ചക്കും രാത്രിയെല്ലാം ഇത് മാത്രമാണ് കഴിച്ചത്. അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മളെല്ലാവരും പിടിച്ചിരുത്തി കഴിപ്പിക്കുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. അങ്ങ് പത്തനംതിട്ടയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള തേൻവരിക്ക ചക്കയാണ്. അതുകൊണ്ടാണ് പച്ച ചക്കയ്ക്കും ഈ ഒരു നിറം. തേൻവരിക്ക ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഒട്ടും തന്നെ പശയില്ലായിരുന്നു. ഞങ്ങളതിൻ്റെ പശയൊക്കെ കളയാൻ വേണ്ടിയിട്ട് ചകിരിയൊക്കെ ഉരച്ച് നോക്കി, പക്ഷെ ഒട്ടും തന്നെ പശ ഇതിൽ കാണുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എളുപ്പമായിരുന്നു കേട്ടോ. ചക്ക മാത്രമല്ല, ചക്കക്കുരുവും കൂടെ എടുക്കാൻ ശ്രദ്ധിക്കണേ, എങ്കിലേ ആ കറക്റ്റ് ടേസ്റ്റ് വരികയുള്ളൂ. എല്ലാം ദാ ഇതുപോലെയൊക്കെ അരിഞ്ഞ് നുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സംഭവം തയ്യാറാക്കാം. ഒരു വലിയ ചക്കയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് വലിയ സൈസ് സവോള എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പോൾ ചെറിയ ചക്കയാണുള്ളതെങ്കിൽ ഒരു സവാള അല്ലെങ്കിൽ പകുതി സവാള ഇട്ടാൽ മതി. പിന്നെ വേണ്ടത് ഒരു മീഡിയം സൈസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും 4 പച്ചമുളകുമാണ് കേട്ടോ. ഇനി വേണ്ടത് ബീഫാണ്. നല്ല നെഞ്ചിറച്ചി കിട്ടുമെങ്കിൽ അത് തന്നെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കണേ. കുറച്ച് നെയ്യൊക്കെയുള്ള ഇറച്ചി കിട്ടുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്കിനി ഇതൊരു കുക്കറിലേക്ക് മാറ്റാം. 10 ലിറ്ററിൻ്റെ കുക്കറിലേക്കാണ് നമ്മളിപ്പോൾ ബീഫ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് സവോളയും അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇഞ്ചി എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി 2 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ അളവിൽ പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ, എങ്കിലേ ആ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങത്തുള്ളൂ. പിന്നെ വേണ്ടത് കറിവേപ്പിലാണ്. ഒരു 3 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കുക്ക് ചെയ്യാനായിട്ട് ഫ്ലെയിം ഓൺ ചെയ്യാം. മൂടി വെക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് തിളച്ച് വെള്ളമൊക്കെ വന്ന് നമുക്ക് കുറച്ച് മസാലപ്പൊടിയൊക്കെ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതിനുശേഷം മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ദാ ഇപ്പോൾ നന്നായിട്ട് വെട്ടി തിളക്കുന്നുണ്ട് കണ്ടോ. വെള്ളമൊക്കെ നമ്മൾ ഒട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഇതിന്ന് വന്നിട്ടുണ്ട്. ഇനി വേണ്ടത് ഗരം മസാലയാണ്. ഇവിടെ ഇപ്പോൾ 1/2 ടീസ്പൂൺ അളവിലാണ് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നത്. വീടുകളിൽ തന്നെ ഉണ്ടാക്കിയ ഗരം മസാല പൗഡർ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും കേട്ടോ. ഗരം മസാല ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നല്ല തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണേ. ഞാനിപ്പോൾ ഏകദേശം 2 ഗ്ലാസ് അളവിലാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ബീഫിൻ്റെ ഒപ്പം മുങ്ങിക്കിടക്കുന്ന പാകത്തിലാണ് വെള്ളം ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ 5 വിസിലിൽ ബീഫ് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ആ കണ്ടില്ലേ, നല്ല വെന്ത് നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി ആ ബീഫിൻ്റെ മുകളിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചക്ക കൂടെ ഇട്ട് കൊടുക്കാം. എന്നാലേ ആ ടേസ്റ്റൊക്കെ ചക്കയിലേക്കും കയറത്തുള്ളൂ. കുക്കർ നല്ല വലിയ കുക്കറാണെങ്കിൽ എല്ലാം ഒരുമിച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാൻ സാധിക്കും. ഞങ്ങളിപ്പോൾ ആ 10 ലിറ്ററിൻ്റെ കുക്കറിൽ തന്നെയാണ് കേട്ടോ ചക്ക മുഴുവൻ ഇട്ട് കൊടുക്കുന്നത്.
ചക്ക വേകാനായിട്ട് ഒരൊറ്റ വിസിൽ മതിയാകും. അപ്പോൾ വിസിൽ കഴിയുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ എയർ പോകുന്നതിനായിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. ചക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ കയ്യിലുകൊണ്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ആ ബീഫ് അടിയിലാണല്ലോ, അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇതാ ഇതുപോലെ കുഴച്ചെടുക്കണേ. ഇനി നമുക്ക് താളിച്ചിടാം. അതിനായിട്ടൊരു 8-10 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചതച്ചെടുക്കുക. ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ചതച്ചെടുത്തിട്ടുള്ള ഉള്ളി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കാം. അര ടീസ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർക്കാം. 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, അര ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ. ഇത്രയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കയിറച്ചിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരല്പം ചേർത്ത് ഈ മസാലയൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒരല്പം മാത്രം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു തിക്ക് ഗ്രേവിയാക്കി എടുക്കണം. എന്നിട്ട് വേണം ബാക്കിയുള്ളതൊക്കെ കൂടി ചേർക്കാൻ. ഇനി ബാക്കിയുള്ള ചക്കയൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചക്കയും ബീഫെല്ലാം നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം. നല്ല എക്സ്പേർട്ട് ആയിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പറ്റും. നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യുന്നവരൊക്കെ കുറച്ചധികം മിക്സ് ചെയ്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോയെന്നറിയില്ല, ഫസ്റ്റ് കണ്ട ആ പാകമല്ലേ ഇപ്പോൾ കണ്ടോ, ഇളക്കി ഇളക്കി നന്നായിട്ട് കുഴഞ്ഞു വരുന്നുണ്ട്. നന്നായിട്ട് കുഴഞ്ഞ് നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇപ്പോൾ കണ്ടോ കേട്ടോ, കണ്ടോ തിളച്ചു തുടങ്ങി നന്നായിട്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചക്കയും ബീഫും റെഡി ആയിട്ടുണ്ട്. നല്ല നാടൻ റെസിപ്പിയാണ്. നമുക്കിനി ഇത് സെർവ് ചെയ്യാം. എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഇതൊക്കെ നല്ല വാഴയിലയിൽ തന്നെ കഴിക്കണം എന്ന്. അതുകൊണ്ട് വാഴയിലേക്ക് അമ്മച്ചി നേരത്തെ സെറ്റാക്കിയിട്ടുണ്ട്. വാഴയിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു ചെറിയ ഐറ്റം കൂടി ചേർക്കാനുണ്ട് കേട്ടോ, എങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടെ കൂടുള്ളൂ. പച്ച സവാള നന്നായിട്ട് കൊത്തി അരിഞ്ഞിട്ടുള്ള പച്ച സവാള കൂടെ ചേർത്തിട്ട് കഴിച്ചു നോക്കണേ. ഓ എൻ്റെ പൊന്നോ, ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. നിങ്ങൾ കഴിച്ചു നോക്കി തന്നെ അറിയണം. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇനിയും നല്ല റെസിപ്പീസൊക്കെ ആയിട്ട് കാണാം. അതുവരെ ബൈ.